പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ ദർശിക്കുക അഥവാ ശ്രവിക്കുക എങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. അവരെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കണോ. ഇന്ന് ക്ഷേത്ര പരിചയത്തിലൂടെയാണ് ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇത് സ്ഥലം എന്ന് പറയുമ്പോൾ കുളത്തൂപ്പുഴ തെന്മല റൂട്ടിൽ ഏകദേശം കുളത്തൂപ്പുഴയിൽ നിന്ന് ഒരു 6 കിലോമീറ്റർ, ആ 6 കിലോമീറ്റർ കഴിഞ്ഞാൽ നമുക്ക് ഈ മഹാദേവൻ്റെ തിരുമണ്ണിലേക്ക് എത്താം. പള്ളം വെട്ടി മഹാദേവ ക്ഷേത്രം വളരെ അത്ഭുത സിദ്ധികൾ നിറഞ്ഞ ഒരു ക്ഷേത്ര സങ്കേതമാണ്. പിന്നെ ഗ്രാമപ്രദേശമല്ല, അടവിയുടെ നടുവിലായി സ്ഥിതി ചെയ്യുന്ന മഹാദേവൻ്റെ ഒരു ആലയമാണ്. അന്നേരം പോകുന്നതിൻ്റെ ദൃശ്യങ്ങളാണ്, ആ വഴിയാണ് നിങ്ങൾക്ക് നേരിട്ട് ദർശിക്കുവാൻ കഴിയുന്നത്. നല്ല ചൈതന്യ ഭാവത്തിൽ മഹാദേവൻ ദേവിയോടൊത്ത് ഒരേ പീഠഭാവത്തിൽ ധന്യമാക്കണ ഒരു ക്ഷേത്രസവിധം. ക്ഷേത്രത്തിൻ്റെ മറ്റ് വിശേഷതകൾ എന്ന് പറയുന്നത് ഇവിടെ എല്ലാ ദിവസഭാവങ്ങളിലുള്ള പൂജകളും മറ്റ് കർമ്മങ്ങളും ഒന്നുമില്ല. മാസത്തിൽ 1-ാം തീയതി, അതുപോലെ തന്നെ ശനിയാഴ്ച, തിരുവാതിര നക്ഷത്രം തുടങ്ങിയ ദിനങ്ങളിലാണ് ഇവിടുത്തെ പൂജ എന്നുള്ളതാണ്. പിന്നെ യഥേഷ്ടം സജ്ജനങ്ങളാണ് ഈ ഭഗവാന്റെ ആലയത്തെ കേന്ദ്രീകരിച്ച് എത്തുന്നത്. അന്നേരം ശബരിമല തീർത്ഥാടന സമയത്തൊക്കെ യഥേഷ്ടം സജ്ജനങ്ങൾ വരുന്ന ഒരു സന്നിധി കൂടിയാണ്. പിന്നെ ആ സമയകാലത്തിൽ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ കാൽനടയായിട്ടുള്ള സ്വാമിമാർ ഭഗവാന്റെ തിരുസന്നിധിയിൽ എത്തി വിരിവെക്കുകയും അതേപോലെ അവിടെ ഭഗവാന്റെ സവിധത്തിൽ ഭക്ഷണമൊരുക്കിയും ഭജനയും നാമസങ്കീർത്തനങ്ങളും ഒക്കെ ആയിട്ട് പോകുന്ന ഒരു സന്നിധി. അന്നേരം വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഇതുവഴി കടന്നു പോകുവാനുള്ള ഒരു ഭാഗ്യം ലഭ്യമായത്. അന്നേരം ഇത് മറ്റുള്ളവരിലേക്ക് ഒന്ന് എത്തിക്കണമെന്നുള്ള ഒരു ചിന്താഗതി വന്നു. നമ്മുടെ ദേശത്തിലുള്ള ഈ ഭഗവാന്റെ സഞ്ചയം എല്ലാവരെയും ഒന്ന് കാണിക്കുക. നടന്ന് കയറി പോവുകയാണ്. താഴെ വരെ വണ്ടി പോവുകയുള്ളൂ. വഴി അത്ര നല്ല രീതിയിലുള്ള വഴിയല്ല. പിന്നെ വന്യമൃഗങ്ങൾ യഥേഷ്ടം വിഹരിക്കുന്ന സ്ഥലം കൂടിയാണ്. അങ്ങനെ നമുക്ക് മറ്റ് വിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ ക്ഷേത്രമായിട്ട് വലിയ എന്നാണ് കെട്ടിടങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ കാണുമെന്ന് എനിക്ക് തോന്നണില്ല. എന്തായാലും നമ്മൾ ക്ഷേത്രത്തിലേക്ക് അടുക്കുകയാണ്. അങ്ങനെ ക്ഷേത്രത്തിൽ ചെന്നിട്ട് നമുക്ക് നിരൂപിക്കാം എന്തൊക്കെയുണ്ട് ഭഗവാന്റെ കാര്യകർമ്മങ്ങൾ. അന്നേരം പല അഭിപ്രായങ്ങൾ കേട്ട മാത്രയിലാണ് ഇങ്ങനെയൊരു ഭഗവാന്റെ വിധാനമുണ്ടെങ്കിൽ അതൊന്ന് കണ്ടിട്ട് പോകാം എന്ന് വിചാരിച്ചു. അന്നേരം ഞാൻ വന്നിരിക്കുന്ന സമയമെന്ന് പറയുമ്പോൾ ഒരു മധ്യാഹ്ന സമയമാണ്. ഈ മധ്യാഹ്ന സമയത്തിലാണ് ഇവിടെ എത്തിച്ചേർന്നത്. എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ കുറേ അധികം ആൾക്കാർ ഭഗവാന്റെ ഈ വിശിഷ്ടമായിട്ടുള്ള ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നത് കേട്ടതുകൊണ്ടാണ് എന്നാലൊന്ന് കയറി കണ്ടിട്ട് പോകാം. അത് മാത്രമല്ല, എന്തോ ആയാലും വന്നു ഒരു വീഡിയോ അങ്ങോട്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക. ആർക്കെങ്കിലും ഭഗവാന്റെ സവിധത്തിൽ വരാൻ ആഗ്രഹമുണ്ടെങ്കിലോ അല്ലെങ്കിൽ തെന്മല വഴി ഏതെങ്കിലും സമയത്ത് യാത്ര ചെയ്യുമ്പോൾ ഈ ചൈതന്യപുരിയിലെത്താൻ അവർക്ക് ഭാഗ്യം ഉളവാകുകയാണ് എന്നുണ്ടെങ്കിൽ അതിനുകൂടി വേണ്ടിയാണ്. അന്നേരം നല്ല ഒരു അന്തരീക്ഷമാണ് ഈ പുനലൂര്, പാലക്കാട് ജില്ലകൾ എന്ന് പറയുമ്പോൾ ചൂട് അതിശക്തമായിട്ടുള്ള സ്ഥലങ്ങളാണ്. പക്ഷേ ഇവിടേക്ക് നമ്മൾ വന്ന മാത്രയിൽ ആ ഒരു ചൂട് വലുതായിട്ട് നമുക്ക് അനുഭവമാകുന്നില്ല. മറ്റൊരു കാര്യമെന്ന് പറയുമ്പോൾ കാടിനോടടുത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇത് പ്ലാന്റേഷൻ, റബ്ബർ യഥേഷ്ടം ഇവിടെ കൃഷി ചെയ്തിരിക്കണം. അന്നേരം അങ്ങനെയുള്ള ഒരു സ്ഥലം കൂടിയാണ്. നമുക്കെന്തായാലും ക്ഷേത്രത്തിലേക്കും ക്ഷേത്രത്തിലെ കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ ഒന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അന്നേരം ക്ഷേത്രം ആഹാ മനോഹരമായിട്ടുള്ളൊരു ക്ഷേത്ര സവിധമാണ് കാണുവാൻ കഴിഞ്ഞിരിക്കുന്നത്. നമ്മൾ ആ ഒരു ഭാവത്തിൽ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും മനോഹാരിതയായിട്ടുള്ളൊരു ക്ഷേത്രം. ഞാൻ ഇത്രയും എന്താണ് കാടിന് നടുവിലുള്ള ക്ഷേത്രമല്ലേ, കണ്ടില്ലേ, വിസ്തൃതമായിട്ടുള്ള രീതിയിൽ എന്താണ് പ്ലാന്റേഷനാണ്. ഈ ദൂരേക്കൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്ലാന്റേഷൻ്റെ നടുവിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ വന്ന ക്ഷേത്രമെന്ന് പറയുന്നതാണ്ടേ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കണ്ടോ, കാരണം നല്ലൊരു മഹാക്ഷേത്രം തന്നെയാണ്. പിന്നെ പലരും അഭിപ്രായം പറഞ്ഞത് കേട്ടപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കണ ഒരു ക്ഷേത്രത്തിൻ്റെ അവസ്ഥയിലൂടാണ് ഞാൻ ഈ ഒരു ക്ഷേത്രം എന്തായാലും കണ്ടിട്ട് പോകാം എന്ന് വിചാരിച്ചത്. എന്തായിരുന്നാൽ തന്നെയും മനസ്സിനൊരു കുളിർമ തോന്നി. നല്ലൊരു ക്ഷേത്രസവിധത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അങ്ങനെ ക്ഷേത്രത്തിലേക്ക് കയറുന്ന സ്ഥാനമാണ്. പിന്നെ ഇത് തുറസായിട്ട് കിടക്കുകയാണ്. മറ്റ് കാര്യങ്ങളൊന്നും പുനരുദ്ധാരണ കർമ്മങ്ങളൊക്കെ ചെറിയ രീതിയിലിങ്ങനെ നടന്നു വരുന്നതേ ഉള്ളൂ എന്ന് തോന്നണം. അതിൻ്റെ പ്രഥമ സ്ഥാനഭാവമാണ്. അതിന് മുൻപിലൂടെ നമ്മളങ്ങോട്ട് കയറുന്ന സ്ഥാനമാണ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒട്ടേറെ എന്താണ് വിഗ്രഹങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. ഈ മലയുമായിട്ട് അതീവ ബന്ധമുള്ള ഒരു ക്ഷേത്രസവിധം എന്നേ പറയുവാൻ സാധിക്കുകയുള്ളൂ. അന്നേരം വനത്തിൻ്റെ നടുവിലാണെങ്കിലും നല്ല ചൈതന്യമുണ്ട്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഇവിടെ ഉത്സവവും മറ്റു കാര്യങ്ങളുമൊക്കെ ഉണ്ട്. നാടൻ പാട്ടിന്റെയൊക്കെ നോട്ടീസുകളൊക്കെ കാണുവാൻ കഴിഞ്ഞതാണ്. ഞാൻ പുറത്ത് നിന്നാണ് എടുക്കുന്നത്. ഞാൻ വന്ന സമയത്ത് ഇവിടെ നിന്നും നട തുറക്കണതാണോ എന്ന് പോലും സംശയമാണ്. പിന്നെ അന്നേരം നല്ലൊരു കൽവിളക്ക് കണ്ടോ, നന്ദികേശ്വരന്മാരൊക്കെ യഥേഷ്ടമുള്ള കൽവിളക്ക്. യഥേഷ്ടം സജ്ജനങ്ങൾ വരുന്ന സ്ഥലമാണ് എന്ന് തന്നെ പറയാം. പിന്നെ വലിയൊരു വില്വവൃക്ഷം, അതൊരു നല്ല ഇതിൽ തന്നെ ശോഭിച്ച് നിൽക്കണുണ്ട് ഭഗവാന്റെ കൂവളവൃക്ഷം. പിന്നെ ബലിക്കല്ലൊക്കെ ഉടഞ്ഞു കിടക്കുന്ന പഴയ ബലിക്കല്ലുകളൊക്കെ ആയിരിക്കും. അങ്ങനെ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടോ, നല്ല രസമുണ്ട് കാണുവാൻ. പിന്നെ വിശിഷ്ടമായിട്ടുള്ള ഈ ദിനങ്ങളിൽ ദൂരെ നിന്ന് വരുന്നവർക്ക് അതേപോലെ എന്താ ഭക്ഷണങ്ങളൊക്കെ കൊടുക്കുന്ന അതേപോലെ പരിപാടികളൊക്കെ നടത്തുന്ന സ്റ്റേജാണ്. പിന്നെ എന്നും ശാന്തി ഉണ്ട് എന്ന് തോന്നണു. കാരണം വെളിയിൽ പറഞ്ഞ കേട്ട രീതിയിൽ ഇത് കണ്ടപ്പോൾ എന്നും ശാന്തിയുള്ള ക്ഷേത്രത്തിനെ പോലെ തോന്നണു. പിന്നെ അഷ്ടമംഗല ദേവപ്രശ്നത്തിന്റെയൊക്കെ നോട്ടീസുകളൊക്കെ ഇരിക്കുന്നത് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമുക്കൊന്ന് പരിസരമൊക്കെ ഒന്ന് ചുറ്റി സഞ്ചരിക്കാം. സഞ്ചരിച്ച് ആണ്ട് എരിക്ക്, വെള്ള എരിക്ക്, ഭഗവാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്നാണ് വെള്ള എരിക്ക്. കാനന ഭാവത്തിലുള്ള ക്ഷേത്രമാണെങ്കിലും വളരെയധികം ചൈതന്യപൂരിതമായിട്ടുള്ള ഒരു സവിധം. പിന്നെ പള്ളംപെട്ടി ശ്രീ മഹാദേവ ക്ഷേത്രം വഴിപാട് വിവരങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഫോൺ നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് എന്നും തുറക്കുന്ന ക്ഷേത്രമാണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല ഒരു വൃക്ഷം ഇങ്ങനെ നിൽക്കണം. ഏതാണെന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ നാഗരാജാക്കന്മാരുടെ ക്ഷേത്രസവിധമാണ്. പിന്നെ പൊങ്കാലയൊക്കെ ഇട്ടിരിക്കുന്നതിൻ്റെ തെളിവായിട്ടുള്ള ഇഷ്ടികകളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നുണ്ട്. അതാണ്ടേ ഇവിടെയാണ് നാഗരാജാക്കന്മാർ സ്ഥിതി ചെയ്യുന്നത്. പുനഃപ്രതിഷ്ഠയൊക്കെ ചെയ്ത സ്ഥലമാണ്. പിന്നെ മലദൈവങ്ങളുടെ ഒരു തറയായിട്ടൊക്കെയുള്ള സങ്കല്പവും ഒക്കെ ഉണ്ട്. വനപ്രദേശമായതുകൊണ്ട് അധികം ആരും ഭഗവാന്റെ സന്നിധിയിൽ എത്തിച്ചേരുന്നില്ല എന്നുള്ളതിൻ്റെയാണ്. പിന്നെ നമ്മൾ ബാക്കിലോട്ട് വരുമ്പോൾ ആണ്ടേ അഷ്ടമംഗലദേവ പ്രശ്നത്തോടനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിൻ്റെയും പിന്നെ നല്ല ഊട്ടുപുരയും ഈ വനത്തിന് നടുവിലായിട്ടായിരുന്നാലും ഇത്രയും വലിയൊരു ഊട്ടുപുര, പിന്നെ അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ കാണുവാൻ അല്ലെങ്കിൽ ഉളവാകുവാൻ വലിയ ഒരു ഭാഗ്യം തന്നെയാണ്. ഇതിൻ്റെ പിറകിലത്തെ വാതിലാണ്. ഇവിടെയൊക്കെ യജ്ഞങ്ങളൊക്കെ അനുഷ്ഠിക്കണുണ്ടോ എന്നൊരു സംശയമുണ്ട്. കാരണം യജ്ഞമണ്ഡപമൊക്കെ കാണുന്നുണ്ട്. യജ്ഞം ഉണ്ടായിരിക്കും സ്വാഭാവികമായിട്ടും. നല്ല ഒരു പുണ്യസങ്കേതമാണ്. അന്നേരം ഇത് കേട്ട മാത്രയിൽ എന്തായാലും ഇവിടം വരെ വന്നേയില്ലേ, ഒന്ന് കാണുക ഭഗവാന്റെ സവിധം എന്ന് വിചാരിച്ച് വന്നതാണ്. അന്നേരം അതൊരു വലിയ ഗുണകരമായി എന്ന് തോന്നണം. അന്നേരം ആയതിലൂടെ ആണ്ടേ നമ്മൾ അങ്ങോട്ടൊക്കെ നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല രസമാണ് കാണുവാനൊക്കെ. കണ്ടോ, ഇതിനകത്തൊക്കെ ഒട്ടേറെ വന്യമൃഗങ്ങളൊക്കെ വരുന്നൊരു സവിധമാണ്. പിന്നെ പകൽ നമുക്കിങ്ങനെയൊക്കെ വരാം, പക്ഷെ രാത്രിയിൽ അത്രയും എന്താണ് വിശ്വാസഭാവത്തിൽ വരാൻ പറ്റുമോ എന്നുള്ളതാണ് സംശയം.
ആണ്ട് മഹാദേവൻ്റെ ഫോട്ടോയൊക്കെ, അഷ്ടമംഗല ദേവപ്രശ്നത്തിൻ്റെ ഫോട്ടോയൊക്കെ ഇവിടെ ഇങ്ങനെ കൊടുത്തിരിക്കുന്നു, ഫ്ലെക്സൊക്കെ. അന്നേരം അതൊക്കെ നടന്നതിൻ്റെ ആണ്. ഇതാണ് പ്രധാന കവാടം. തൃശ്ശൂലമൊക്കെയുള്ള ആയില്യപൂജയുണ്ട്, പ്രദോഷ പൂജയുണ്ട്, പിന്നെ എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളുമുണ്ട്. അന്നേരം നിത്യപൂജയുള്ള ക്ഷേത്രം തന്നെയാണ്, നിത്യപൂജയുള്ള ക്ഷേത്രം തന്നെയാണ്. ഞാൻ ആദ്യം പറഞ്ഞത് തിരിച്ചെടുത്തു. പണ്ട് ഇങ്ങനെ ആയിരുന്നിരിക്കാം, അതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് വരുന്ന വഴിയിലുള്ളവർ പറഞ്ഞത്. എന്തായിരുന്നാലും ഈ ഒരു ക്ഷേത്രത്തിൽ അന്നേരം നിത്യപൂജ ഉള്ള ക്ഷേത്രമായിരുന്നാലും ദൂരെ നിന്നൊക്കെ എത്തുന്നവർ ഇവിടെ ഒന്ന് കയറി ഇറങ്ങി ഭഗവാനെ ദർശിക്കുക, ഭഗവാന്റെ സഞ്ചയത്തിൽ കുറച്ചു നേരം ഉപവിഷ്ടരാകുക, പള്ളംവെട്ടി മഹാദേവൻ്റെ എല്ലാ ചൈതന്യവും ലഭ്യമാകുവാൻ. അകത്തോട്ട് കയറാൻ പറ്റില്ല, അടച്ചിട്ടിരിക്കുകയാണ്, പൂട്ടിയിട്ടിരിക്കുകയാണ്. എന്നാലും വെളിയിൽ നിന്നുള്ള വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്താണ് വലിയ വൃക്ഷം ഒരു രീതിയിലുള്ളതല്ല, സഹസ്ര വില്യങ്ങൾ ഉള്ളൊരു സവിധമെന്നാണ്. നമുക്ക് അതിനെക്കുറിച്ചൊന്ന് പ്രതിപാദ്യം ചെയ്യാം. എന്താണ് ഈ സഹസ്രവില്യം? നമ്മൾ 1000 താമര പൂക്കൾ എന്ന് സഹസ്ര താമര എന്ന് പറയുന്നത് പോലെ തന്നെ 3 ദളങ്ങൾക്ക് പകരം 1000 ദളങ്ങൾ വിരിയുന്ന വില്യം, സഹസ്രവില്യം. ആ സഹസ്രവില്യമൊക്കെ നിൽക്കുന്ന ഒരു ക്ഷേത്രമാണ്. പക്ഷെ ഇപ്പം അത് എന്താണ്, ആ വൃക്ഷം ഈ ചൂടിൻ്റെ അഗാധമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഇലയൊക്കെ പൊഴിഞ്ഞ് നിൽക്കുകയാണ്. അന്നേരം ആ മഴയുടെ ആ ഒരു സാഹചര്യമൊക്കെ എത്തുമ്പോൾ യഥേഷ്ടം ഇലകൾ കാണും. സഹസ്രവില്യം, വില്യത്തെക്കുറിച്ച് പറയുമ്പോൾ വളരെയധികം ശ്രേഷ്ഠത തരുന്ന ഒന്നാണ്. സർവ പാപസംഹാരം എന്നാണ്. സർവ പാപങ്ങളിൽ നിന്ന് മുക്തി ഏകുന്ന ഒന്നാണ് വില്യം എന്ന് പറയുന്നത്. അങ്ങനെ സഹസ്രവില്യം ആകുമ്പോൾ എന്തുമാത്രം ദൂഷ്യഫലങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സിനെ ശ്രേഷ്ഠതയിലേക്ക് കൊണ്ടുപോകുവാൻ സാധിക്കുന്ന ഒന്നാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇത്തരം വീഡിയോ നിങ്ങൾ ഏവരും പൂർണ്ണമായിട്ട് കണ്ടു എന്ന് വിചാരിക്കുന്നു. ഇവിടെ എത്തിച്ചേരുവാനുള്ള വഴി നമ്മൾ നേരെ കുളത്തൂപ്പുഴയിൽ നിന്നും തെന്മലയ്ക്ക് പോകുന്ന റൂട്ടിൽ ഏകദേശം ഒരു 6.5 കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു വലിയ എസ് വളവ്, ആ എസ് വളവ് ചേരുന്ന ഭാവത്തിലാണ് ആ വലിയ ബോർഡ് കാണാം, പള്ളം വെട്ടി. നമ്മൾ ആദ്യം വീഡിയോ തുടങ്ങുമ്പോൾ അതാണ് ഇട്ടിരിക്കുന്നത്, പള്ളം വെട്ടി മഹാദേവൻ എന്നുള്ള ബോർഡ് കാണാം. അതിലേക്കൂടെ മുകളിലോട്ട് സഞ്ചരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ഏകദേശം ഒരു കുറച്ച് ദൂരം സഞ്ചരിച്ചാൽ മതി. അന്നേരം സഞ്ചരിച്ചു കഴിഞ്ഞാൽ ഭഗവാന്റെ തിരുസന്നിധിയിലെത്താം. പിന്നെ ഇവിടെ ഈ മറ്റൊരു പ്രത്യേകതയെന്ന് വെച്ച് കഴിഞ്ഞാൽ മലകളുടെ പൂജ അതിപ്രാധാന്യമുള്ള ഒരു സ്ഥാനഭാവമാണ്. കാരണം ഞാൻ അപ്പുറത്തോട്ട് നോക്കിയപ്പോൾ ഒട്ടേറെ മലകൾ, മലയപ്പൂപ്പന്മാരെ പൂജിക്കുന്ന സ്ഥലങ്ങൾ, പട്ടും അടയ്ക്കയും താമ്പൂലുമൊക്കെ വെച്ചേക്കണത് കണ്ടു. പിന്നെ മലയപ്പൂപ്പൻ്റേതായതുകൊണ്ടാണ് ഞാൻ വീഡിയോ അതിലേക്ക് ദർശനം കൊടുക്കാഞ്ഞത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വിഗ്രഹങ്ങളൊന്നും തന്നെ നമ്മൾ ക്യാമറയിലൂടെ ചെയ്യുക അത്ര ശുഭകരമായിട്ടുള്ള കാര്യമല്ല. ആയതുകൊണ്ട് വേണ്ട, ഇത് മൊത്തം ഈ പ്ലാന്റേഷൻ്റെ അപ്പുറം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വനഭാവമാണ്. നല്ല രസമാണ് വനം എന്നുള്ളത്. അന്നേരം കാണുവാനും അതേപോലെ ഇമ്പമാർന്ന കുയിലുകളുടെ നാദങ്ങൾ, പിന്നെ അതേപോലെ തന്നെ രസകരമായിട്ടുള്ള മയിലുകളുടെ യഥേഷ്ട വിഹാര സ്ഥലങ്ങൾ, ഇതൊക്കെ കണ്ട് പിന്നെ തെന്മല കുറച്ച് ദൂരം കൂടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തെന്മലയായി. Thenmala eco tourism, man park, അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ നമ്മൾ പോയി ഉല്ലസിച്ച് പോകാൻ പറ്റിയൊരു സ്ഥലമാണ് ഇത്. നിങ്ങളൊക്കെ ഭഗവാന്റെ സന്നിധിയിൽ ഇതുവഴി കടന്നു പോകുന്ന മാത്രയിൽ പള്ളം വെട്ടി മഹാദേവന് എന്തൊരു കർമ്മം അനുഷ്ഠിക്കുന്നുവോ അത് അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ഇതുവഴി പോയപ്പോൾ, അല്ലെ നമ്മളിത് ശ്രദ്ധിക്കാതെ പോയേനെ. എന്തു കൊടുത്താലും ഏതാഗ്രഹവും സാധിച്ചു തരുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ കാടിനുള്ളിൽ അല്ലെങ്കിൽ ഇത്രയും വലിയൊരു, ഞാൻ പ്രതീക്ഷിച്ചതിനും അപ്പുറമായിരുന്നു ക്ഷേത്രത്തിൻ്റെ ആ ഘടന. അന്നേരം അത്യത്ഭുതമെന്നേ പറയാൻ സാധിക്കുകയുള്ളൂ. ഇത് നമുക്ക് പറ്റുന്ന സാഹചര്യങ്ങളിൽ ഈ ടൂറുകളും മറ്റ് പ്ലാൻ ചെയ്യുന്ന സമയത്ത്, തെന്മല വരുന്ന സമയത്ത് പള്ളംവെട്ടി മഹാദേവന്റെ തിരുസന്നിധി, ഞാൻ ഇതേപോലെയുള്ള വീഡിയോകളാണ് പരമാവധി ആൾക്കാരിലേക്ക് എത്തിക്കണത്. ഊർജ പ്രവാഹങ്ങൾ അറിയാതെ കിടക്കണ സജ്ജനങ്ങളിലേക്ക് എത്തിക്കുക. കണ്ടോ, ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ മലയുടെ ആ മനോഹാരിത എന്ത് രസകരമാണ്. ഇവിടെ വന്ന് ആനന്ദമയമാകുന്നത് പോലെ ഒരു അനുഭൂതി നിങ്ങൾക്ക് വീഡിയോയിൽ കൂടി കിട്ടണമെന്നില്ല. അന്നേരം നിങ്ങൾ ഇവിടേക്ക് എത്തിച്ചേരുക. അതിനുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അന്നേരം മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം. അത് നല്ലൊരു വീഡിയോയാണ് നിങ്ങൾക്ക് സമർപ്പിക്കണത്. നിങ്ങൾക്ക് സാഹചര്യം ഒത്തുവരുന്ന സാഹചര്യത്തിൽ ഇവിടെ എത്തിച്ചേരുക. അന്നേരം ഇത് കണ്ട എല്ലാ സജ്ജനങ്ങൾക്കും പള്ളംവെട്ടി മഹാദേവന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരി ഓം സത്.